നിരവധി പേരുടെ മരണത്തിന് കാരണമായ ദക്ഷിണ കൊറിയ വിമാനാപകടത്തിൽ ദുരൂഹതയെന്ന് റിപ്പോർട്ടുകൾ. ഫ്ലൈറ്റ് ഡാറ്റയും കോക്പിറ്റ് വോയിസ് റെക്കോർഡറുകളും അടങ്ങിയ ബ്ലാക്ക് ബോക്സുകൾ ദുരന്തത്തിന് നാല് മിനിറ്റ് മുൻപ് റെക്കോർഡിംഗ് നിർത്തിയതായി ഗതാഗത മന്ത്രാലയം പറയുന്നു. ഇത്തരത്തിൽ ബ്ലാക്ക് ബോക്സുകളുടെ റെക്കോർഡിംഗ് നിന്നുപോകാൻ കാരണമെന്താണെന്ന് കണ്ടെത്താനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി ബ്ലാക്ക് ബോക്സുകൾ U S National Transportation Safety Board ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് നൂറ്റി എഴുപത്തിയൊൻപത് പേരുടെ മരണത്തിന് കാരണമായ വിമാനാപകടമുണ്ടാകുന്നത്. നൂറ്റി എൺപത്തിയൊന്ന് പേരുണ്ടായിരുന്ന വിമാനത്തിലെ രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. വിമാനത്തിന്റെ പിന്നിലിരുന്ന ജീവനക്കാരും യാത്രക്കാരനും മാത്രമാണ് രക്ഷപ്പെട്ടത്. നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ബാങ്കോക്കിൽ നിന്നെത്തിയ ജെജു എയർലൈൻസ് വിമാനം ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറി പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതേസമയം ലാൻഡിങ്ങിന് മുൻപ് വിമാനത്തിൽ പക്ഷി ഇടിച്ചിരുന്നതായുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അപകടത്തിന് ശേഷം ജെജു എയർലൈൻസ് മാപ്പപേക്ഷിച്ച് സന്ദേശം പുറത്തിറക്കിയിരുന്നു. ദക്ഷിണ കൊറിയയിലുണ്ടായ ഏറ്റവും വലിയ വ്യോമയാന ദുരന്തമായിരുന്നു ഇത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.